നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സമ്പൂർണ്ണ ആധിപത്യം, കംപ്ലീറ്റ് ഡൊമിനൻസ് അങ്ങ് തീർത്തിരിക്കുകയാണ് KKRന് RCB. 7 വിക്കറ്റിന്റെ തകർപ്പൻ ജയം അവർ സ്വന്തമാക്കുമ്പോൾ കിങ് കോഹ്ലിയും ഫിൽ സാൾട്ടും നൽകിയൊരു തുടക്കം, പിന്നാലെ Rajat Patidar ഉം ഒടുവിൽ അടിച്ച് പൊളിച്ച് ലിയാം ലിവിങ്സ്റ്റണും കളി അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. മത്സരത്തിൽ 22 പന്തുകൾ ശേഷിക്കെയാണ് KKR ഉയർത്തിയ 175 എന്ന വിജയലക്ഷ്യത്തിലേക്ക് RCB കുതിച്ചെത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത KKR നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 174 റൺസാണ് എടുത്തത്. ടോസ് കിട്ടിയ RCB bowl ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. KKRന്റെ ഭാഗത്ത് മികച്ച രൂപത്തിൽ തന്നെയാണ് അവർക്ക് വേണ്ടി സുനിൽ നരേനും അജിങ്ക്യ രഹാനെയും ബാറ്റ് വീശിയത്. തുടക്കത്തിലെ QDK നഷ്ടമായിരുന്നു. 4 റൺസ് മാത്രമാണ് ഡീകോക്ക് എടുത്തത്. എന്നാൽ സുനിൽ നരേനും അജിങ്ക്യ രഹാനെയും ചേർന്ന് ആദ്യ വേഗം റൺസ് അടിച്ചു കൂട്ടി. രഹാനെ വളരെ അഗ്രസീവായിരുന്നു. 31 പന്തിൽ നിന്ന് 56 റൺസാണ് രഹാനെയുടെ സംഭാവന. സുനിൽ നാരായൺ 26 പന്തിൽ നിന്ന് 44 റൺസ് എടുത്തു. അങ്ക്രിഷ് രഘുവൻഷി 30 റൺസ് സംഭാവന ചെയ്തു. മറ്റുള്ളവർക്കൊന്നും മികവ് കാണിക്കാൻ പറ്റിയില്ല. ഒരു ഘട്ടത്തിൽ 10 ഓവറുകളിലേക്ക് എത്തുമ്പോൾ 100 റൺസിലേക്ക് എത്തിയ അതേ KKR വെറും 173 എന്ന റൺസിൽ ഒതുങ്ങിയത് അത്തരത്തിലുള്ളൊരു ബൗളിംഗ് പ്രകടനം കൃണാൽ പാണ്ഡ്യയും മറ്റും RCBക്ക് വേണ്ടി നടത്തിയതുകൊണ്ടാണ്. കൃണാൽ പാണ്ഡ്യ 4 ഓവറിൽ 29 റൺസിന് 3 വിക്കറ്റാണ് വീഴ്ത്തിയത്. Josh Hazlewood 4 ഓവറിൽ 22 റൺസിന് 2 വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ എന്തൊരു തുടക്കമാണ് Phil Salt ഇട്ടത്. ഒരു ഭാഗത്ത് കോഹ്ലിയെ കാഴ്ചക്കാരനായി നിർത്തി Phil Salt അതിവേഗം പോവുകയായിരുന്നു. പിന്നീട് കോഹ്ലിയും ആ ഒരു പൊളിച്ചെടുക്കൽ പാർട്ടിയിൽ കൂടെ ചേർന്നു. എന്തായാലും ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ അവർ 95 റൺസാണ് അടിച്ചു കൂട്ടിയത്. 8.3 ഓവർ ആകുമ്പോഴാണ് Phil Salt പുറത്താകുന്ന. അദ്ദേഹം 31 പന്തിൽ നിന്ന് 9 ഫോറും 2 സിക്സറും അടക്കം 56 റൺസ് അടിച്ച് കഴിഞ്ഞിരുന്നു. Virat Kohli ക്ക് കൂട്ടെത്തിയ ദേവദത്ത് പടിക്കലിന് അത്ര മികവ് കാണിക്കാൻ പറ്റിയില്ല. അദ്ദേഹം 10 പന്തിൽ നിന്ന് 10 റൺസ് എടുത്ത് സുനിൽ നാരായണന്റെ പന്തിൽ രമൺദീപ് സിംഗ് പിടിച്ച് പുറത്തായി. എന്നാൽ പട്ടിദാർ ശരിക്കും ക്യാപ്റ്റന്റെ ആ ഒരു മൂഡിൽ ആഞ്ഞടിക്കുകയായിരുന്നു. 16 പന്തിൽ നിന്ന് 5 ഫോറും ഒരു സിക്സറും അടക്കം 34 റൺസ് അടിച്ച അദ്ദേഹത്തെ വൈഭവ് അറോറയുടെ പന്തിൽ Rinku Singh പിടിച്ച് പുറത്താവുകയായിരുന്നു. കോഹ്ലി ഒരു ഭാഗത്ത് പൊളിച്ചടുക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. 36 പന്തിൽ 4 ഫോറും 3 സിക്സറും അടക്കം 59 റൺസ് അടിച്ച് അദ്ദേഹം പുറത്താ നിന്നപ്പോൾ മറുഭാഗത്ത് അവസാനം കൂടെ ചേർന്ന Liam Livingstone വെറും 5 പന്തുകൾ നേരിട്ട് 2 ഫോറും ഒരു സിക്സറും അടക്കം 15 റൺസുമായിട്ട് വിജയലക്ഷ്യം അനായാസം മറികടക്കാൻ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ 16.2 ഓവറുകളിൽ വിജയലക്ഷ്യം മറികടന്ന RCB ഭാവിയിൽ നെറ്റ് റൺ റേറ്റ് ഇവിടെ ഉപയോഗപ്പെടും, നമുക്കറിയാം പ്ലേ ഓഫിലേക്കൊക്കെ എത്തുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അതിവേഗത്തിൽ അവർ സ്കോർ ചെയ്ത് കളിയങ്ങ് അവസാനിപ്പിച്ചത്. എന്തായാലും തകർപ്പൻ ജയം, 7 വിക്കറ്റിന്റെ തകർപ്പൻ ജയത്തോടെ പുതിയ സീസണിലെ Virat Kohli യും സംഘവും ഇതാ തേരോട്ടം ആരംഭിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.